എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമയം പത്ത് മുപ്പത്താറായിട്ടുണ്ട്. രാവിലത്തെ ഓപ്ഷൻ്റെ പരിപാടികളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. അതിനുശേഷം നേരെ ഫോറക്സിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ത്രീ മിനിറ്റിലെ ട്രെൻഡ് അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് majority one point, two point, three point scalping ആണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം നാലായിരത്തി പത്ത് മുതൽ പതിനൊന്ന് വരെയുള്ളൊരു മൂവ്മെൻറ്റാണ് ആദ്യം നോക്കുന്നത്. ഈ ഒരു ക്യാൻഡിൽ വീക്കാണ്. അപ്പം നാലായിരത്തി പത്ത് മുതൽ പതിനൊന്ന് വരെ ഒരു മൂവ്മെൻറ്റ് റിവേഴ്സ് ആയി കഴിഞ്ഞാൽ നോക്കുന്നുണ്ട്. അതാണ് ഫസ്റ്റ് റീസെൻ്റ്ലി ഫോക്കസ് ചെയ്യുന്നൊരു സ്കാൽപ്പിംഗ് സോണായിട്ട് കാണുന്നത്. നാലായിരത്തി പത്തായിട്ടുണ്ട്. പത്ത് നാലായിരത്തി പത്ത് മുതൽ പതിനൊന്ന് വരെയാണ് ആദ്യത്തെ മൂവ്മെൻറ്റ് ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, പത്ത് അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് എണ്ണൂറ്റി അറുപത്തി മൂന്ന് അര പോയിൻ്റ് കൂടെ കയറിയ നാലായിരത്തി പതിനൊന്നുള്ള ഫസ്റ്റ് മൂവ്മെൻറ്റ് ഓൾറെഡി റീച്ച് ചെയ്യും. അപ്പോൾ നാലായിരത്തി പതിനൊന്നിലാണ്. നാലായിരത്തി പതിമൂന്നിലേക്കൊരു മൂവ്മെൻറ്റ് ഞാൻ നോക്കുന്നുണ്ട്. എന്തായാലും ആയി പന്ത്രണ്ട് തൊട്ട് പതിമൂന്ന് വരെ. ഓക്കെ, പന്ത്രണ്ടായിട്ടുണ്ട്. പന്ത്രണ്ട് തൊള്ളായിരത്തി എഴുപത്തൊമ്പത് വരെ വന്നിട്ടുണ്ട്. ജസ്റ്റ് മിസ്സാണ്. പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ വരും, വരാതിരിക്കില്ല.
എഴുന്നൂറ്റി തൊണ്ണൂറ്റേഴ് വരെ വന്നിട്ടുണ്ട്, നാലായിരത്തി പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഒൻപത് ഏഴ്. എന്തായാലും അത് പതിമൂന്ന് ഭാഗത്തേക്ക് മൂവ് ചെയ്യണം, കാരണം ട്രെൻഡ് ഓൾറെഡി അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു പോയിൻ്റെങ്കിൽ ഒരു പോയിൻ്റ് അവിടെ ഈസി ആയിട്ട് കിട്ടണം. അങ്ങനത്തെ കുറച്ച് ട്രേഡ്സാണ് ഇന്ന് മെജോറിറ്റി ഫോക്കസ് ചെയ്യുന്നത്. നാലായിരത്തി പതിനാല് പോയിൻറ്റ് നാല് രണ്ട് എട്ട് എന്നുള്ളതാണ് ഒരു മേജർ റെസിസ്റ്റൻ്റ് ഏരിയ. അപ്പോൾ അതിന് ഇൻ ബിറ്റ്വീൻ ആയിട്ടുള്ള സ്പേസാണ് സ്കാൽപ്പിങ്ങിന് വേണ്ടി സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഫൈനൽ ഒരു ട്രേഡും കൂടെ നോക്കാം എന്ന് വിചാരിക്കുന്നുണ്ട്. അടുത്ത ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിലും കൂടെ നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. അതായത് നിലവിൽ ഒരു ലെങ്തി ക്യാൻഡിൽ വന്നിട്ടുണ്ട്, മാർക്കറ്റ് കൺസോൾട്ടേഷൻ സോണിലാണ്, ട്രെൻഡ് ഓൾറെഡി അപ്പർ സൈഡിലേക്ക് മൂവ് ആയിട്ടുണ്ട്. അതായത് ട്രെൻഡ് ഓൾറെഡി അപ്പർ സൈഡിലേക്കാണ് മൂവ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ക്യാൻഡിൽ നിലവിലത്തെ ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ ഒരു നല്ല റൈഡ് മുകളിലോട്ട് കിട്ടുമെന്നാണ് ഇനി നോക്കാൻ പോകുന്നത്. കാരണം ട്രെൻഡ് ഫൈവ് മിനിറ്റിൽ അപ്പർ സൈഡിലേക്കായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ലോങ് ജേണിയാണ് ഇനി നോക്കുന്നത്. നാലായിരത്തി പതിനാലിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്യണം. ആ മൂവ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോകണം. ഓക്കെ, ഇനി ഈ ട്രെൻഡ് മേളിൽ പോയി ക്രോസ് ഓവർ ആകുന്നവരെ ബൈയുടെ ഓപ്ഷനാണ്. അത് എവിടം വരെ പോകും അവിടം വരെ മാർക്കറ്റ് മൂവ് ചെയ്യണം. കൺസോൾട്ടേഷൻ കഴിഞ്ഞു, അടുത്ത നാലായിരത്തി പതിനാല് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മൂവ് ആവുന്നുണ്ട്. ഈ മൂവ്മെൻറ്റ് ഈ ട്രെൻഡ് എപ്പോൾ ക്രോസ് ഓവർ ആവുന്നോ അതുവരെ ഹോൾഡ് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അത് നാലായിരത്തി എട്ടാണ് ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ട് ഞാൻ കാണുന്നത്. നാലായിരത്തി എട്ടിന് താഴത്തോട്ട് വന്ന മാർക്കറ്റ് ഡൗൺ ആണ്. അതർവൈസ് മാർക്കറ്റിൽ ഇനി അടുത്ത റിജക്ഷൻ പോയിന്റ് ഉള്ളത് നാലായിരത്തി ഇരുപത്തൊന്നാണ്. പിന്നെ ആ ഒരു മൈൻഡ് സെറ്റ് വെച്ചുകൊണ്ട്, കാരണം രണ്ട് minute, one minute, three minute ചെറിയ ടൈം ഫ്രെയിം, ചെറിയ സ്റ്റോപ്പ് ലോസ്, ചെറിയ ടാർഗറ്റ്. അഞ്ച് മിനിറ്റിന് മേളിലോട്ടുള്ള ടൈം ഫ്രെയിം വരുമ്പോഴത്തേക്കും ആണ് മാർക്കറ്റിൽ നല്ലൊരു റൈഡ് കിട്ടുന്നത്. അപ്പോൾ ആ റൈഡ് മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നേരം ആ ട്രെൻഡ് അനുകൂലമായിട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തത്. കാരണം മാർക്കറ്റ് ഇവിടെ ഒന്ന് വരാൻ നോക്കി, നടന്നില്ല, തിരിച്ച് താഴത്തോട്ട് പോയി. വീണ്ടും ഇവിടെ കൺസോൾട്ടേഷനായിട്ട് വരാൻ നോക്കി, താഴത്തോട്ട് പോയി. വീണ്ടും വരാൻ നോക്കി, താഴത്തോട്ട് പോയി. വീണ്ടും വരാൻ നോക്കി, താഴത്തോട്ട് പോയി. ഇത് അതിനുശേഷമാണ് പ്രീവിയസ് ആയിട്ടുള്ള ലെവലുകളുടെ മുകളിൽ മാർക്കറ്റ് മൂവ് ചെയ്ത് നിൽക്കുന്നത്. അതേപോലെ കൺസോൾട്ടേഷൻ സോണിൽ ഒരുപാട് നേരം കൺസോൾട്ടേഷൻ ചെയ്തിട്ടാണ് മാർക്കറ്റിൽ അടുത്ത മൂവ്മെൻറ്റ് വന്നിരിക്കണേ. അപ്പോൾ ഇതൊരു ലോങ് ജേണി കിട്ടുമെന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ അതിൽ മേജറായിട്ടുള്ളൊരു റിജക്ഷൻ പോയിൻറ്റ് നാലായിരത്തി ഇരുപത്തൊന്നാണ്, സ്റ്റോപ്പ് ലോസ് നാലായിരത്തി അഞ്ചാണ്. ഇതിൻ്റെ ടെൻ മിനിറ്റ് ഫിഫ്റ്റി മിനിറ്റ്സിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എന്താ നാലായിരത്തി ഇരുപത് റിജക്ഷൻ പോയിൻ്റ് ഉണ്ട്, നാലായിരത്തി പതിനാറായിട്ടുണ്ട്. നാലായിരത്തി ഇരുപത് കഴിഞ്ഞാൽ നാലായിരത്തി ഇരുപത്തി മൂന്ന് ആ ഒരു ജേണി കണ്ടിന്യൂ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ നാലായിരത്തി മുപ്പത്തിരണ്ട് വരെ കൊണ്ടുപോകാനായിട്ടാണ് പരിപാടി. നാലായിരത്തി പതിനെട്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് കുറേ നേരം ചെറിയ ടൈം ഫ്രെയിമിൽ നോക്കി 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 വലിയ ടൈം ഫ്രെയിമിൽ ഏതെങ്കിലും ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ അതങ്ങ് കൊണ്ടുപോവുക. അത് നാലായിരത്തി മുപ്പത്തിരണ്ടോ നാലായിരത്തി നാൽപ്പതോ ഈവൻ നാലായിരത്തി അൻപത്തെട്ട്. ഇന്നലെ മാർക്കറ്റിൽ ചെയ്തൊരു ഏരിയ ആണ് ഈ രണ്ട് ഏരിയ. അപ്പോൾ അത് കഴിഞ്ഞ് സെല്ല് ചെയ്തിട്ട് അവിടെ നിന്ന് നല്ല രീതിയിൽ, അതായത് മാർക്കറ്റ് ഈ ഒരു ബ്ലൂ ലൈൻ ഇന്നലെ ടച്ച് ചെയ്ത് അറ്റ് എ ടൈമിലാണ് എക്സിറ്റ് ചെയ്തത്. ബട്ട് കുറച്ച് നേരം കൂടെ എനിക്ക് തോന്നുന്നു ആ ട്രെൻഡ് നോക്കിയിരുന്നെങ്കിൽ ഈ ഒരു വലിയ ഡമ്പ് കിട്ടിയേനെ. നമ്മൾ ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുന്നതുകൊണ്ടാണ് ആ ഡമ്പൊക്കെ കിട്ടാതെ പോയത്, അല്ലെങ്കിൽ ആ ഡമ്പൊക്കെ ഇന്നലെ കിട്ടേണ്ടതാണ്. എനിവേ, കഴിഞ്ഞതിനെ പറ്റി ആലോചിച്ചിട്ട് കാര്യമൊന്നുമില്ല. നിലവിൽ എന്താണ് കണ്ടീഷൻ നോക്കുക. നാലായിരത്തി ഇരുപത് കവറപ്പ് ചെയ്താൽ പിന്നെ നാലായിരത്തി ഇരുപത്തി മൂന്ന്, നാലായിരത്തി മുപ്പത്തിരണ്ട്. നാലായിരത്തി ഇരുപതിന് മുകളിലോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്യുകയോ മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഫൈവ് മിനിറ്റിനെ ബേസ് ചെയ്തിട്ട് ഞാൻ നാലായിരത്തി മുപ്പത്തിരണ്ടായിരിക്കും ഒരു സേഫ് സോണായിട്ട് കണ്ടിട്ട് ട്രിഗർ പ്രൈസ് ഇട്ട് വെക്കുന്നത്. അത് ഫൈവ് മിനിറ്റിൻ്റെ ക്രോസ് ഓവറിനെ ബേസ് ചെയ്തിട്ടാണ് ആ കാര്യങ്ങളൊക്കെ തീരുമാനിക്കത്തുള്ളൂ. നാലായിരത്തി ഇരുപത് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. നാലായിരത്തി ഇരുപത്തി മൂന്ന് അടുത്ത റിജക്ഷൻ. അപ്പം നമുക്ക് ഓരോ റിജക്ഷൻ കടന്നു പോകുമ്പോഴാണ് അടുത്ത സ്ഥലത്തേക്ക് മാർക്കറ്റ് മുട്ടുമോ എന്നൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പം എൻ്റെ ടാർഗറ്റ് നാലായിരത്തി മുപ്പത്തിരണ്ടാണെങ്കിൽ അതിന് ബിഫോറായിട്ടുള്ള നാലായിരത്തി ഇരുപത്, നാലായിരത്തി ഇരുപത്തി മൂന്ന്, അതേപോലെ നാലായിരത്തി മുപ്പത്, ഇത്രയും തടസ്സങ്ങൾ അതിജീവിച്ചാൽ മാത്രമാണ് മാർക്കറ്റ് മുകളിലോട്ട് പോവുള്ളൂ. ഒരു ഡിസിപ്ലിൻ ട്രേഡറെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ള കേട്ടോ, first target is the safest target എന്നാണ്. ഇല്ലെങ്കിൽ കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് കിട്ടുന്നൊരു ലെവലിൽ ബുക്ക് ചെയ്യുക എന്നുള്ളതാണ് ഒരു പെർഫെക്റ്റ് ട്രേഡിംഗ് പ്ലാൻ. പിന്നെ നമ്മളുടെ ട്രെൻഡ് വെച്ചിട്ട് ഒരു റൈഡ് കിട്ടുവാണെങ്കിൽ നാലായിരത്തി മുപ്പത്തിരണ്ടിൽ പോയി എടുക്കാം എന്നുള്ള കൺസെപ്റ്റിലാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. രണ്ടും നോക്കണമല്ലോ. ഇപ്പോൾ ഡിസിപ്ലിൻ ട്രേഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ നാലായിരത്തി പതിനാലിന് മുകളിലോട്ടുള്ള ആറ് പോയിൻറ്റ് നാലായിരത്തി ഇരുപതിൽ എക്സിറ്റ് ചെയ്യാം. നാലായിരത്തി ഇരുപതിൽ പാർഷ്യൽ ക്ലോസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നാലായിരത്തി ഇരുപത്തി മൂന്നിൽ പിന്നെയും കുറച്ച് പാർഷ്യൽ ക്ലോസ് ചെയ്യാം. എന്നിട്ട് മാക്സിമം പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് ബാക്കിയുള്ളത് കോസ്റ്റ് ടു കോസ്റ്റോ ഈവൻ ഒരു പോയിന്റോ കയറ്റി വെച്ചിട്ട് നാലായിരത്തി മുപ്പത്തിരണ്ടിലേക്ക് കയ്യും കെട്ടിയിരിക്കുക എന്നുള്ളതാണ്. ഇത്ര തടസ്സങ്ങൾ അതിജീവിച്ചിട്ട് വേണം നാലായിരത്തി മുപ്പത്തിരണ്ടിൽ പോകാനായിട്ട്. അത് പോകില്ലയോ എന്നുള്ളത് യാത്രയിലാണ് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നൂറ് ശതമാനം നാലായിരത്തി മുപ്പത്തിരണ്ടിട്ട് പോകും എന്നൊന്നും പറയാൻ പറ്റില്ല. ഫസ്റ്റ് സേഫ് സോൺ നാലായിരത്തി ഇരുപതാണ്, സെക്കൻഡ് ട്രിഗർ പ്രൈസ് നാലായിരത്തി ഇരുപത്തി മൂന്നാണ്, തേർഡ് നാലായിരത്തി മുപ്പത്തിരണ്ടാണ്. അപ്പോൾ ഫസ്റ്റ് ടാർഗറ്റ് എപ്പോഴും റീച്ച് ചെയ്യാനായിട്ടുള്ള പ്രോബബിലിറ്റി ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഉണ്ടാവും.
അല്ലെങ്കിൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് കൂട്ടാം. സെക്കൻഡ് ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നത് പ്രോബബിലിറ്റി ഒരു തേർട്ടി പെർസെൻറ്റേജ് കൂട്ടാം. അപ്പോൾ അറുപതും മുപ്പതും തൊണ്ണൂറായി. തേർഡ് ടാർഗറ്റ് റീച്ച് ചെയ്യുന്ന ഒരു ടെൻ പെർസെൻറ്റേജേ ഉള്ളൂ. പിന്നെ ട്രെയിൽ ചെയ്ത് ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിലാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് ലോട്ടാണോ ഒരു മൂന്നെണ്ണം കൊടുത്തിട്ട് ബാക്കി രണ്ടെണ്ണം ഹോൾഡ് ചെയ്യാം, അല്ലെങ്കിൽ രണ്ടെണ്ണം കൊടുത്തിട്ട് ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് ഹോൾഡ് ചെയ്യാം. അതാണ് ആദ്യത്തെ തടസ്സത്തിന് ശേഷം മുകളിലോട്ടുള്ള മൂവ്മെൻറ്റിൽ നോക്കുന്നത്. അപ്പോൾ ഇവിടെ ഫൈവ് മിനിറ്റിൻ്റെ ട്രെൻഡാണ്. കറക്റ്റ് നാലായിരത്തി ഇരുപത്തൊന്നിൽ പോയതേ കറക്റ്റ് ടച്ച് ചെയ്തിട്ട് റിവേഴ്സ് ആയിട്ടുണ്ട്. ഇനി എഗെയിൻ അത് ബ്രേക്ക് ചെയ്താലാണ് മാർക്കറ്റ് നാലായിരത്തി ഇരുപത്തേഴ് നാലായിരത്തി മുപ്പത്തിരണ്ട് ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അതായത് ആദ്യത്തെ റെസ്പെക്റ്റാണ്. ആദ്യം മാർക്കറ്റ് റെസ്പെക്റ്റ് ചെയ്യും. അതായത് മുതിർന്ന ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിൽക്കുന്ന പോലെ തന്നെയാണ്. ആദ്യത്തെ റെസിസ്റ്റൻസിൽ പ്രൈസ് ഹിറ്റ് ചെയ്യുമ്പോൾ എന്തായാലും അവിടെ നിന്ന് റിജക്റ്റ് ആവും. രണ്ടാമത്തെ മൂന്നാമത്തെ തവണ അത് ഓവർകം ചെയ്യുമ്പോഴാണ് മാർക്കറ്റ് അതിന് മുകളിലോട്ടുള്ളൊരു മൂവ്മെൻറ്റ് മാർക്കറ്റിൽ കിട്ടുന്നത്. എൻ്റെ ഒരു ഫൈനൽ ടാർഗറ്റായിട്ട് ഞാൻ കാണുന്നത് നാലായിരത്തി മുപ്പത്തിരണ്ടാണ്. ഒരു ലോങ് ജേണിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നാലായിരത്തി ഇരുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴ് പൂജ്യത്തിലും കൂടെ ഒരു റിജക്ഷൻ നിൽപ്പുണ്ട്. അതും കൂടെ കവറപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പതുക്കെ പോയാൽ മതി. ട്വൻറ്റി ഫോർ അവേഴ്സ് ആണല്ലോ. പതുക്കെ നാലായിരത്തി മുപ്പത്തിരണ്ടിലേക്ക് എത്തിയാൽ മതി. ഞാൻ ട്രിഗർ നാലായിരത്തി മുപ്പത്തിരണ്ടാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നാലായിരത്തി ഇരുപത്തിരണ്ട് S M A market touch ചെയ്തിട്ടുണ്ട്. അതായത് രണ്ടാമത്തെ ടാർഗറ്റ് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ഫോക്കസ് ചെയ്യുന്ന ടാർഗറ്റ് നാലായിരത്തി മുപ്പത്തിരണ്ടാണ്. അപ്പോൾ first target sixty percentage success ആയിട്ടുണ്ട്. രണ്ടാമത്തത് തേർട്ടി പെർസെൻറ്റേജ് രണ്ടാമത്തെ തേർട്ടി പെർസെൻറ്റേജ് സക്സസ് ആയിട്ടുണ്ട്. ഇനി ടെൻ പെർസെൻറ്റേജ് ചാൻസ് ഉള്ളത് നാലായിരത്തി മുപ്പത്തിരണ്ടാണ്. അപ്പോൾ ആ ട്രെൻഡ് ഇവിടെ അനുകൂലമായിട്ടില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ലോങ് ഡ്രൈവ് ചെയ്തത്, ചെയ്യാൻ ഉദ്ദേശിക്കുന്നതൊക്കെ ഓൾറെഡി ഞാൻ പറഞ്ഞതാണ്. ത്രീ മിനിറ്റിൽ ഓൾറെഡി ആ ട്രെൻഡ് മുകളിലായിരുന്ന സമയത്താണ് ഫൈവ് മിനിറ്റിൽ ട്രെൻഡ് അനുകൂലമായിട്ട് വന്നത്. അതാണ് ആ പതിനാല് ഭാഗത്തു നിന്നുള്ള മൂവ്മെൻറ്റ് ഫോക്കസ് ചെയ്തത്. അപ്പോൾ ഫൈവ് മിനിറ്റ് മേളിൽ കൂടെ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് ഇനി അടുത്തത് ടെൻ മിനിറ്റിലേക്ക് ഡൈവർജൻസ് ആവും. ഓക്കെ, ടെൻ മിനിറ്റിലേക്ക് മാർക്കറ്റ് ഡൈവർജൻസ് ആയി വന്ന് നിൽപ്പുണ്ട്. ഇത് മേളിൽ പോയി സ്റ്റേബിൾ ആകുമ്പോഴാണ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഇപ്പോൾ ചെറിയൊരു ഡൈവർജൻസ് വന്നിട്ടുണ്ട്. അത് എസ് എം എയിൽ റിജക്റ്റായി നിൽക്കുകയാണ്. ഇപ്പോൾ അത് കവറപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതും മുകളിലേക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് നാലായിരത്തി മുപ്പത്തിരണ്ടിലായിരിക്കും പോയി നിൽക്കുന്നത്. അപ്പോൾ എനിവേ രണ്ടാമത്തെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ ടാർഗറ്റാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഈ ഒരു ക്യാൻഡിലിൻ്റെ വിക്ക്, അതേപോലെ ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ, അതൊക്കെ ബേസ് ചെയ്ത് നാലായിരത്തി ഇരുപത്തൊമ്പതിലൊരു ഹിഡൻ റെസിസ്റ്റൻറ്റ് കൂടെ ഉണ്ട്. അതും കൂടെ ഒന്ന് കവറപ്പ് കിട്ടിയാൽ നാലായിരത്തി മുപ്പത്തിരണ്ടിലേക്കായിരിക്കും. ഒരു ലോങ് ഹോൾഡിങ് ആയതുകൊണ്ടാണ് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പോകുന്നത്. രാവിലത്തെ ചെറിയ ടൈം ഫ്രെയിം സ്കാൽപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. അതിനുശേഷം സ്കാൽപ്പ് ചെയ്യേണ്ട സ്ഥലത്ത് സ്കാൽപ്പ് ചെയ്യുക, ഹോൾഡ് ചെയ്യേണ്ട സ്ഥലത്ത് ഹോൾഡ് ചെയ്യുക. നാലായിരത്തി മുപ്പത്തിരണ്ടാണ് പ്രതീക്ഷിക്കുന്നത്. അത് കവറപ്പ് ചെയ്താൽ പിന്നെ നാലായിരത്തി നാൽപ്പതുണ്ട്. അപ്പോൾ നിലവിലുള്ള ക്യാൻഡിൽ ഫോം ചെയ്തിരിക്കുന്നത് കറക്റ്റ് ഒരു വയലറ്റ് ഡോട്ടിലാണ് മാർക്കറ്റ് ഹിറ്റായിരിക്കണത്. കറക്റ്റ് വയലറ്റ് ഡോട്ടാണ്, അതായത് white dot, red dot, purple dot, അതായത് മൂന്ന് റിജക്ഷൻ പോയിന്റുകളാണ്. അപ്പോൾ കറക്റ്റ് പർപ്പിൾ ഡോട്ടിൽ റിജക്ഷൻ ആയിട്ടുണ്ട്. ആ റിജക്ഷൻ്റെ അവിടെ ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു വയലറ്റ് ലൈൻ ഉണ്ട്. ആ വയലറ്റ് ലൈനെ ടാലി ചെയ്ത് ഇവിടെ രണ്ട് പോയിന്റ്, ഇവിടെ രണ്ട് ക്യാൻഡിലിൻ്റെ ലോ വയലറ്റ് ഡോട്ട്, അവിടെയാണ് മാർക്കറ്റ് റിജക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലോട്ട് മാർക്കറ്റ് കവറപ്പ് ചെയ്യുമ്പോൾ നാലായിരത്തി മുപ്പത്തിരണ്ടിലേക്ക് കുറച്ചും കൂടെ കൺഫേം ആയിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടും. ഓരോ തടസ്സങ്ങൾ അതിജീവിച്ച് അതിജീവിച്ചാണ് മാർക്കറ്റ് മുകളിലോട്ട് കയറി പോകണത്. അല്ലാണ്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ്ലി മാർക്കറ്റ് അങ്ങോട്ട് പോകുമെന്നൊരിക്കലും നമ്മൾ കരുതാൻ പാടില്ല. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ലോസേ വരാൻ പാടില്ല, കംപ്ലീറ്റ് ഗ്രീൻ ആയിരിക്കണം. അങ്ങനെയൊന്നുമില്ല. മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്തിട്ടാണ് മേളിലോട്ട് പോകുന്നത്. അപ്പോൾ എവിടെയൊക്കെ റെസിസ്റ്റൻ്റ് ഉണ്ട്, ഹിഡൻ റെസിസ്റ്റൻ്റ് ഉണ്ട്, റെസിസ്റ്റൻ്റ് അല്ല ഹിഡൻ റെസിസ്റ്റൻ്റ് ഉണ്ട്, മാർക്കറ്റ് എവിടെയൊക്കെ റിജക്ഷൻ ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്, ഇതൊക്കെ പരസ്പരം കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ ഒരു ചാർട്ട് പ്രിപ്പയർ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം അത് റെസ്പെക്റ്റാണ്. അവിടെ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെ മാർക്കറ്റ് അടുത്ത സ്ഥലത്തേക്ക് പോകത്തുള്ളൂ. എനിവേ വെയിറ്റ് ചെയ്യും, ഞാൻ ഓരോന്നും പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. എന്തൊക്കെ കാര്യങ്ങളാണ്, അതായത് ഈ ഒരു റെഡ് ക്യാൻഡലിൻ്റെ ഹൈ ഓൾറെഡി ഞാൻ പറഞ്ഞതാണ്. റെഡ് ക്യാൻഡലിൻ്റെ ഹൈയിലൊരു റിജക്ഷൻ വരാൻ പോസിബിലിറ്റി ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ. ആ റെഡ് ക്യാൻഡലിൻ്റെ ഹൈനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു വയലറ്റ് ലൈൻ്റെ ബോട്ടം വന്നിരിക്കുന്നത്. ആ ലെവലിലാണ് ഇവിടെ രണ്ട് ഗ്രീൻ ക്യാൻഡലിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത്. ആ ലെവലിലാണ് ഇവിടെ രണ്ട് വയലറ്റ് ഡോട്ട് വന്നിരിക്കുന്നത്. അതിനെ കവറപ്പ് ചെയ്ത് കഴിയുമ്പോഴാണ് അടുത്ത ടാർഗറ്റിലേക്ക് ഈസി ആയിട്ട് മാർക്കറ്റ് പോകത്തുള്ളൂ. അതിനുശേഷം നാലായിരത്തി നാൽപ്പതുണ്ട്. അപ്പോൾ മാർക്കറ്റ് നോക്കിയാൽ ഇവിടെ നമ്മൾ പറഞ്ഞ സെക്കൻഡ് റിജക്ഷൻ വന്നു, മാർക്കറ്റ് ഡൗണിലേക്ക് പോയി. അപ്പോൾ അതാണ് അവിടെ പാർഷ്യൽ ക്ലോസ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് കയറ്റി ട്രെയിൽ ചെയ്ത് വെക്കുക എന്നുള്ള പറയണ കാര്യങ്ങളൊക്കെ. ആ ഒരു ഏരിയ കവറപ്പ് ചെയ്യട്ടെ, നമുക്ക് നാലായിരത്തി മുപ്പത്തിരണ്ടിലേക്ക് ഫോക്കസ് ചെയ്യാം. കാരണം ട്വൻറ്റി ഫോർ അവേഴ്സ് മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് വരാൻ വേണ്ടി ക്ഷമയോടുകൂടി കാത്തിരിക്കുക എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ അവിടെ ഒരു ഓപ്ഷൻ ഇല്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. നാലായിരത്തി മുപ്പത്തെട്ടിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. എന്താണ് അവിടെ സംഭവിച്ചത്? ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ മാർക്കറ്റ് നല്ല രീതിയിൽ ആദ്യം മാർക്കറ്റ് ഈ ഒരു ഭാഗത്ത് പോയി ടച്ച് ചെയ്തു. ആദ്യം മാർക്കറ്റ് ആദ്യത്തെ റെസിസ്റ്റൻറ്റ് ലെവൽ കീപ്പ് ചെയ്തു. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തു.
അതിനുശേഷം മാർക്കറ്റിലൊരു ലെങ്തി ക്യാൻഡിൽ ഫോം ചെയ്തു. വീണ്ടും മാർക്കറ്റ് ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്തു. നാലായിരത്തി മുപ്പത്തി എട്ടിൽ വന്നിട്ട് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സമയം രണ്ട് ഇരുപത്തെട്ടായിട്ടുണ്ട്. ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ലോങ് ഹോൾഡിംഗ് ആയിരുന്നു ഉദ്ദേശിച്ചത്. നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എനിവേ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനായിട്ടില്ല. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോണ്ടാക്ട് ചെയ്യാം, ഒരുമിച്ചിരുന്ന് പഠിക്കാം, ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. അതേപോലെ എല്ലാവർക്കും ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.